വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ബാലഗോകുലം അരിയല്ലൂർ മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ബാലദിനാഘോഷം ഗംഭീരമായി കൊണ്ടാടി. വർണ്ണശബളമായ ശോഭയാത്ര ലക്ഷ്മി ഒടുക്കത്തിൽ ഉദ്ഘാടനം ചെയ്തു. ടി കെ വാസു ഹാരാർപ്പണം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദ്വാരക ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ സുധീഷ് കൊരങ്ങാട്ട്, ബാലകൃഷ്ണൻ കീക്കിത്തറ, നമ്പ്യാർ വീട്ടിൽ വിജേഷ്, അനിൽകുമാർ 18-ാം വീട്ടിൽ, കൊണ്ടാരമ്പാട്ട് സന്തോഷ് കുമാർ, എം സി സുനിൽ, ബാബു മാസ്റ്റർ എന്നിവരുടെ നേതൃത്വത്തിൽ എംവിഎച്ച്എസ്എസ് പരിസരത്തു നിന്നും ഛത്രപതി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ രാജൻ കോട്ടശ്ശേരി, ഷാജു കോട്ടശ്ശേരി, വിജേഷ്, അജിത്, ജയൻ എന്നിവരുടെ നേതൃത്വത്തിൽ ശ്രീ രവിമംഗലം മഹാവിഷ്ണു ക്ഷേത്ര പരിസരത്തു നിന്നും ആരംഭിച്ച ശോഭയാത്ര അരിയല്ലൂർ ജംഗ്ഷനിൽ സംഗമിച്ച് അധികാരിക്കോട്ട ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ സമാപിച്ചു.
കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ശോഭയാത്രയാണ് ഈ വാഹനത്തിന് പിറകിലായി കടന്നുവരുന്നത്. കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ശോഭയാത്രയാണ് ഈ വാഹനത്തിന് പിറകിലായി കടന്നുവരുന്നത്.
വ്യത്യസ്തതരം നിശ്ചല ദൃശ്യങ്ങൾ, ഗോപികാ നൃത്തം, ചെണ്ടമേളം എന്നിവ കൊണ്ട് ശോഭയാത്ര വർണ്ണശബളമായി.
ഓരോ വട്ടം കാണുമ്പോൾ നീ ഓരോ കള്ളം ചെയ്യുന്നു. നിൻ പാദം ഞങ്ങൾ മുട്ടുമ്പോൾ ആ പാപം താനേ തീരുന്നു.
vettamnews Ariyalur.